നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിത്യജീവിതത്തിൽ അഭിവൃദ്ധിയും അതുപോലെ തന്നെ ഉയർച്ചയും ജീവിതത്തിൻ്റെ അഭിലാഷങ്ങളും ഒക്കെ നമ്മൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അനിവാര്യമാണ്. അതുപോലെ ജീവിത ഉയർച്ച എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ്. അതുപോലെ ഓരോ വീട് വെക്കുന്നതായാലും നമ്മളുടെ ഓരോ സ്വപ്ന സാക്ഷാത്കാരമാണെങ്കിലും എല്ലാം നമ്മളുടെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്ക് 2 മാസം ഈ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും സമ്പത്തും ഒക്കെ വന്നു ചേരും. ഇത് താനെ വന്നു ചേരുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ശീലിക്കുന്നതിലൂടെ നമ്മളുടെ മക്കളെയും വീട്ടിലുള്ളവരെയും ഒക്കെ ശീലിപ്പിച്ചെടുക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവുള്ള ഒരു ജീവിതവും വളരെ പോസിറ്റീവ് എനർജി നിറഞ്ഞ ഒരു വീടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതലേ ചിട്ടയോടും ഈശ്വരഭക്തിയോടും കൂടി വളർത്തിയാൽ ഭാവിയെക്കുറിച്ചും ആകുലപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. നിത്യേനയുള്ള നാമജപത്തോടൊപ്പം ശക്തിയുടെ ഉറവിടമായ മന്ത്രങ്ങൾ കൂടി ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. മന്ത്രമെന്നാൽ മനസ്സിനെ ത്രാണം ചെയ്യുന്നത് എന്നാണ് അർത്ഥം വരുന്നത്. ഓരോ മന്ത്രവും അർത്ഥമറിഞ്ഞ് ചൊല്ലുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് മന്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ അർത്ഥങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റത് മുതൽ നമ്മൾ കിടക്കുന്നത് വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നോട്ട്ബുക്കും ഒരു പേനയും എടുത്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഒരു വൃത്തിയുള്ള ബുക്കിൽ എഴുതി വെച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. നമുക്ക് അതിൻ്റെ ഒരു ഉന്നതയും ഉയർച്ചയും എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റീവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാനിത് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം മതി. ചിലപ്പോൾ പലരും ഇത് ചെയ്യുന്നതായിരിക്കാം. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഇതിന് പ്രയത്നിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഇത് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ രാവിലെ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ശക്തി, ഒരു പവർ വളരെയധികം വലുതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇനി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് നമ്മൾക്ക് എഴുന്നേറ്റ് കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മളൊരു 4:30-ക്കെങ്കിലും എഴുന്നേൽക്കണം എന്നുള്ളത് വളരെ പോസിബിലിറ്റി ആയിട്ടുള്ളൊരു കാര്യമാണ്.
4:30-ക്ക് എഴുന്നേറ്റാൽ മാത്രമേ നമുക്കത് പ്രാവർത്തികമാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മുതൽ കിടക്കുമ്പോൾ, രാത്രി കിടക്കുമ്പോൾ വരെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വലതുവശത്തേക്ക് ചരിഞ്ഞു കിടക്കുക. എന്നതിന് ശേഷം വലതുവശം ചേർന്ന് എഴുന്നേൽക്കുക. വലതുവശത്തേക്ക് തിരിഞ്ഞ് വേണം എഴുന്നേൽക്കാൻ. എഴുന്നേറ്റ ഉടനെ തന്നെ കൈകൾ രണ്ടും നിവർത്തി, ഉള്ളം കൈ രണ്ടും നിവർത്തി പിടിക്കുക. കൂട്ടി നിവർത്തി പിടിച്ചതിന് ശേഷം ഈ മന്ത്രം നിങ്ങൾ ഉരുവിടുക. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതേ ഗൗരി പ്രഭാതേ കരദർശനം. ഇങ്ങനെ ഇത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചൊല്ലി പഠിക്കാവുന്നതാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലിയതിനു ശേഷം ഇതിൻ്റെ അർത്ഥം ഇനി പറഞ്ഞു തരാം. അർത്ഥം അറിയാതെ നമ്മൾ ഒരു മന്ത്രവും ചൊല്ലരുത്. അർത്ഥം ഞാൻ പറഞ്ഞു തരാം. കൈവെള്ളയുടെ അഗ്രത്തിൽ ലക്ഷ്മി ദേവിയും മധ്യഭാഗത്ത് സരസ്വതിയും കരമൂലത്തിൽ ഗൗരിയും സ്ഥിതി ചെയ്യുന്നു. കരദർശനത്തിലൂടെ ഈ മൂന്ന് ദേവിമാരെയും കണി കാണുന്നു. യഥാക്രമം ധനം, വിദ്യ, ശക്തി എന്നിവയ്ക്കു വേണ്ടിയാണ് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന, ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ, ഇതിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മുഖത്തേക്ക് ഈ കൈകൾ രണ്ടും കൊണ്ടുവന്നതിന് ശേഷം നെറ്റിയും പുരികവും അതുപോലെ മൂക്കും ചുണ്ടും തടവിയതിനു ശേഷം താഴേക്ക് നമ്മളുടെ കഴുത്തിൻ്റെ തൊണ്ട ഭാഗത്തേക്ക് കഴുത്തിലേക്ക് തടവുക. എന്നതിന് ശേഷം രണ്ട് കൈ കൊണ്ടും ചെവിയുടെ ഇരുപുറകിലുമായിട്ട് തടവി മസാജ് ചെയ്ത് വിട്ടതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റ് കാലുകൾ കുത്തരുത്, കയ്യുകൾ കുത്തണം. അതായത് നിലത്ത് കയ്യുകൾ കുത്തണം. കയ്യുകൾ കുത്തിയതിന് ശേഷം, അതായത് നമ്മളൊരു കട്ടിലേലാണ് കിടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കയ്യുകൾ കുത്തുക. കയ്യുകൾ നിലത്ത് കുത്തിയതിനു ശേഷം സമുദ്രവസനേ ദേവി പർവ്വത സ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഈ ഒരു മന്ത്രം നിങ്ങൾ ഉരുവിടുക. അർത്ഥം: സമുദ്രത്തിലേക്കും കാൽവെച്ചും പർവ്വതങ്ങളെ സ്തനങ്ങളാക്കിയും വസിക്കുന്നതും ശ്രീ മഹാവിഷ്ണുവിൻ്റെ പത്നിയായിരിക്കുന്നതുമായ അമ്മേ, എൻ്റെ പാദസ്പർശം ക്ഷമിച്ചാലും എന്നാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ മന്ത്രത്തിന് ഒരു ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട്. ഉറങ്ങിക്കിടക്കുമ്പോൾ ശരീരത്തിലുള്ള ഊർജം സ്റ്റാറ്റിക് ആണ്. എഴുന്നേൽക്കുമ്പോൾ അത് കൈനറ്റിക് എനർജിയാണ് ശരീരത്തിൽ നിറയുന്നത്. ഭൂമിയിൽ തൊടുന്നതോടെ ശരീരത്തിലെ മലിനോർജം പോയി ശുദ്ധോർജം നിറയുന്നു. ആദ്യം കാലാണ് തറയിൽ തൊടുന്നതെങ്കിൽ ഊർജം താഴോട്ടൊഴുകി ശരീരബലം കുറയുന്നു. ആദ്യം കൈ തറയിൽ തൊടുമ്പോൾ ഊർജം മുകളിലേക്ക് വ്യാപിച്ച് കൈയിലൂടെ പുറത്തു പോവുകയും അതിൻ്റെ ഫലമായി ശരീരബലം ഇരട്ടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കിടന്ന കിടപ്പിൽ തന്നെ കൈ വെച്ചിട്ട് നമ്മൾ തറയിൽ സ്പർശിക്കണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എഴുന്നേറ്റതിനു ശേഷം പല്ല് തേക്കാനാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. അപ്പോൾ എഴുന്നേറ്റ് ഉടനെ നിങ്ങൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞോ എങ്ങോട്ട് തിരിഞ്ഞ് എഴുന്നേറ്റാലും തറയിൽ ഈ ഒരു കൈ സ്പർശിച്ചതിന് ശേഷം ഭൂമിയിൽ കാലെടുത്ത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? കിഴക്കോട്ടൊരു 4 അടി നടക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കിഴക്കോട്ട് 4 അടി വെച്ചതിന് ശേഷം നിങ്ങൾ റൂം വിട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ എന്തായാലും പല്ല് ക്ലീൻ ചെയ്യും. ആ പല്ല് ക്ലീൻ ചെയ്യുന്ന സമയത്തെ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിന്ന് വേണം പല്ല് ബ്രഷ് ചെയ്യാൻ. പടിഞ്ഞാറോട്ട് നിന്ന് ബ്രഷ് ചെയ്യുമ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. ബ്രഷ് ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. ക്ലീം കാമദേവായ നമഃ സർവജനപ്രിയായ നമഃ എന്ന് ജപിക്കുക. ഇത് ഒരു മന്ത്രമാണ്. ഇത് പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ ജപിക്കുക. ഇതിനുശേഷം നമ്മളെല്ലാവരും പല്ല് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ കുളിക്കുന്നവരാണ്. നിർബന്ധമായിട്ടും രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. ഈ ഒരു കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഒരു ചിട്ടവട്ടമായിട്ട് തന്നെ കൊണ്ടുവരിക. ഇത് കുളിച്ചതിന് ശേഷം, അതായത് നമ്മൾ പഴമക്കാരൊക്കെ, അതായത് പണ്ടുള്ള ആളുകളൊക്കെ കുളത്തിലും പുഴയിലുമൊക്കെ കുളിച്ച സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്ക് അതിനുള്ള കാര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നമുക്ക് ബാത്റൂമിലാണ് നമ്മൾ കുളിക്കുന്നത് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബക്കറ്റിലോ പാത്രത്തിലോ ഒക്കെ വെള്ളം പിടിച്ചു വെച്ചതിന് ശേഷമായിരിക്കും കുളിക്കുക. അല്ലെങ്കിൽ വെള്ളം പിടിച്ചു വെക്കുക. പിടിച്ചു വെച്ചതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് 2 കൈ കൊണ്ടും ഒരു കുമ്പിൾ വെള്ളം കോരിയതിന് ശേഷം ഈ മന്ത്രം ചൊല്ലുക. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഇത് ചൊല്ലുക. ഇത് ചൊല്ലിയതിന് ശേഷം, ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്ക് ആ കൈക്കുമ്പിളിൽ പിടിച്ച വെള്ളം അതിലേക്ക് നമ്മൾ കുളിക്കാൻ പിടിച്ചു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഈ വെള്ളം, നമ്മളെ കയ്യിലുള്ള വെള്ളം ഒഴിക്കുക. ഇതിൻ്റെ അർത്ഥം ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നിങ്ങനെയുള്ള പുണ്യനദികളിലെ ജലസാന്നിധ്യം കുളിക്കുന്ന വെള്ളത്തിൽ ഉണ്ടാകട്ടെ എന്നാണ് ഈ ഒരു മന്ത്രം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നതിന് ശേഷം കുളി കഴിഞ്ഞതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നമുക്ക് ഗായത്രി മന്ത്രം ഉരുവിടാവുന്നതാണ്. ഓം ഭൂർഭുവസ്വഹ തത് സദ്വിദൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഒരു പ്രാവശ്യം കൂടി പറയാം. ഓം ഭൂർഭുവസ്വഹ തത് സവിദൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ ഗായത്രി മന്ത്രം 22 തവണ ചൊല്ലുന്നവർക്ക് 22 തവണ ജപിക്കാം. ഇല്ലെങ്കിൽ ഒരു 7 തവണയെങ്കിലും ജപിക്കുക. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു തവണയെങ്കിലും കൈകൂപ്പി നിന്ന് കിഴക്കോട്ട് നിന്ന് നിങ്ങൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്. ഇതിൻ്റെ അർത്ഥം ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഗായത്രി മന്ത്രജപം ആരോഗ്യവും ദീർഘായുസ്സും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യും. ചെറുപ്പം മുതലേ ഗായത്രി മന്ത്രോപാസന ശീലിക്കുന്നത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും കാരണമാകുന്നു. മികച്ച വിദ്യാഭ്യാസം നൽകിയിട്ടും മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ചിലർക്ക് സാധിക്കാറില്ല. അങ്ങനെയുള്ളവർ ഗായത്രി മന്ത്രോപാസന ശീലമാക്കി ഏകാഗ്രത വർദ്ധിക്കുകയും ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി അടുത്തത്, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായി ഞാൻ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടതാണ്. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹീച്ച പാർവതി. ഈശ്വരനോട് നന്ദി അർപ്പിക്കാൻ, ഇത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് ചൊല്ലേണ്ട മന്ത്രമാണ്. അതിനുശേഷം നമ്മൾക്ക് ഈ ഭക്ഷണം തന്ന ഭഗവാനോട് നന്ദി പറയണം. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചതിനു ശേഷം അമൃതാഭി ധാനമസി അന്നദാത സുഖീ ഭവ എന്ന് ചൊല്ലുക. ഇത് നിങ്ങൾക്ക് ഓരോ മന്ത്രവും എന്തിനാണുള്ളത് എന്ന് എഴുതിയെടുത്തതിന് ശേഷം അതിനെ താഴോട്ട് താഴോട്ടായിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്. അതിനനുസരിച്ച് ഞാനിവിടെ എഴുതി വെക്കുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങളത് മ്യൂട്ട് ചെയ്തതിന് ശേഷം എഴുതിയെടുത്ത് നിങ്ങൾക്കിത് പഠിക്കാവുന്നതാണ്. അറിയുന്നവർക്കും അറിയാത്തവർക്കുമൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ ഉയർച്ചയുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ വിളക്ക് നമ്മൾ കൊളുത്തി വെക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അത് പല രീതിയിലുള്ള പ്രാർത്ഥനയുമുണ്ട്. കരം കരേതു കല്യാണം ആയുരാരോഗ്യ വർധനം സർവശത്രുവിനാശായ സന്ധ്യാദീപം നമോ നമ, ഇങ്ങനെ ഒരു മന്ത്രവുമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചൊല്ലാവുന്നതാണ്. ശിവം ഭവതു കല്യാണ ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപതേ നമോ നമ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഞാൻ ഈ മന്ത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഭസ്മം ധരിക്കുമ്പോൾ, വൈകിട്ട് വിളക്ക് കൊളുത്തുമ്പോൾ ഭസ്മം ധരിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രമാണ് അടുത്തത് കൊടുക്കുന്നത്. ശ്രീഖരം ച പവിത്രം ച ശോക നിവാരണം ലോകേ വശീകരം പുംസാം ഭസ്മം ത്രിലോക്യാ പാവനം. ഇതും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ഭസ്മം ധരിക്കുമ്പോൾ തൊടുമ്പോൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചന്ദനം തൊടുമ്പോൾ അതിനു മുൻപായിട്ട് നമ്മൾ ചൊല്ലേണ്ട മന്ത്രം, അതായത് നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞും എവിടുന്ന് നമ്മൾ കുറച്ച് കളഭം കലക്കി നെറ്റിയിൽ തൊടുമ്പോൾ ഓം കേശവായ നമഃ എന്ന് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഉറങ്ങുന്നതിന് മുൻപ് നമുക്ക് ചൊല്ലേണ്ട ഒരു മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഉറങ്ങുന്നതിന് മുൻപായി തീർച്ചയായിട്ടും ഈ മന്ത്രങ്ങൾ ചൊല്ലിയതിന് ശേഷം കിടക്കുക. അച്യുതായ നമഃ, അനന്തായ നമഃ, വാസുകേ നമഃ, ചിത്രഗുപ്തായ നമഃ, വിഷ്ണവേ ഹരേ നമഃ. ഇത് ഞാനിവിടെ വ്യക്തമായി കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്.
കരചരണകൃതം
വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ വരാദം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഇത് ഓരോ വാക്കുകളും എടുത്താണ് ഞാൻ ചൊല്ലി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്പീഡിൽ ചൊല്ലാവുന്നതാണ്. അർത്ഥം: പ്രവൃത്തിയാലോ വാക്കാലോ ചെയ്ത പാപത്തിനു ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നു. ഇതാണ് രാത്രി കിടക്കുമ്പോൾ ചൊല്ലേണ്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. പേടി സ്വപ്നം കാണാതിരിക്കാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു മന്ത്രമാണ്. ആലത്തിയൂർ ഹനുമാനെ പേടി സ്വപ്നം കാട്ടല്ലേ, പേടി സ്വപ്നം കാട്ടിയാൽ ഹനുമാന്റെ വാലാൽ തട്ടിയും മുട്ടിയും ഉണർത്തണേ. ഇത് നിങ്ങൾക്ക് വളരെ ഈണത്തിൽ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അർജുനൻ്റെ 10 നാമങ്ങൾ ഉച്ചരിക്കാവുന്നതാണ്. നമുക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ പ്രാർത്ഥിക്കാവുന്നതാണ്.
അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ബീഭത്സവും സവ്യസാചിയും ഞാനെടോ.
ഇതും നിങ്ങൾക്ക് പഠിച്ചു വെക്കാവുന്നതാണ്. ഈ അർജുനൻ്റെ 10 നാമങ്ങളും നമുക്ക് പഠിച്ച് രാത്രി കിടക്കുമ്പോൾ ചൊല്ലിയതിനു ശേഷം കിടന്നുറങ്ങുക. നല്ല ഒരു സുഗമമായ ഉറക്കവും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല ദിവസവും നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ നിങ്ങൾ ഒരു കുറച്ച് നാളുകൾ ശീലമാക്കി ഇത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ മരിക്കുവോളം നിങ്ങളിത് ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ അഭിവൃദ്ധിയോടും വളരെ സുഗമമായിട്ടുള്ള ഒരു ജീവിതം, വളരെ നിങ്ങൾക്ക് അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെ നിങ്ങളുടെ ലൈഫിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ മക്കളുടെ ഉയർച്ച നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയായിട്ടുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം ഉപയോഗപ്പെടും. ഇത് നിങ്ങൾ വളരെയേറെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.